السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا الكريم. ഈ വേദിയുടെ അഭിവന്ദ്യ അധ്യക്ഷൻ, ചാലിയം മഹല്ല് ജമാഅത്തിന്റെ അഭിവന്ദ്യനായ പ്രസിഡന്റ് ബഹുമാന്യനായ ഷംസു സാഹിബ് അവർകൾ, വേദിയിലുള്ള എൻ്റെ പ്രിയ സഹോദരൻ ബഷീർ തങ്ങൾ, ഒ പി അഷ്റഫ്, സിറാജ് ഫൈസി അസ്സുദാരിമി, മറ്റു വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ സന്നിധരായിട്ടുള്ള എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വാലിഹ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയൊരു ഭാഷണമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയോഗമെന്നോളം ഈ മഹല്ലത്തിന്റെ ഒരു സേവകനായിക്കൊണ്ട് ഈ മഹല്ലത്തുകാരുടെ ആവശ്യപ്രകാരം ഏറ്റെടുക്കുകയും ചുമതലപ്പെടുത്തുകയും ചെയ്തതനുസരിച്ച് ഇനിയുള്ള കാലങ്ങളിൽ ദീനീയായ കാര്യങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ട വിധത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിനെ ഭയപ്പെടുക, സത്യത്തോടൊപ്പം നിലനിൽക്കുക, യഥാർത്ഥമാണ് നിലനിർത്തേണ്ടത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന കാലഘട്ടമാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്നെ നമുക്ക് കടന്നു വരുമ്പോൾ അതിനെ യഥാർത്ഥ വഴിയിലൂടെ നേരിടുകയും സത്യം സമൂഹത്തിന് സമർപ്പിക്കുകയും സത്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലായിരിക്കണം നാമൊക്കെ ചെയ്യേണ്ടത്. ഈ കാലഘട്ടം നമുക്കറിയാം, ഓരോ കാലഘട്ടങ്ങളും അന്ത്യനാളിനോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾ, സുന്നത്തിമായത്തിന്റെ ആശയാദർശങ്ങൾ ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടുവരാൻ പ്രയാസപ്പെടുന്നൊരു കാലഘട്ടമാണ്.
ഈ സന്ദർഭത്തിലാണ് നാം സത്യത്തിലും യഥാർത്ഥത്തിലും ധർമ്മത്തിലും ഉറച്ചു നിൽക്കേണ്ടത്. അവർക്കാണ് നൂറ് രക്തസാക്ഷിയുടെ പ്രതിഫലം ഹബീബായ ഷഫീഉൽ വറാ തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓഫർ ചെയ്തിട്ടുള്ളത്. ആ ഒരു യഥാർത്ഥത്തിലും സത്യത്തിലും സത്യത്തിന്റെ വഴിയിലും മഹാത്മാക്കളുടെ വഴിയിലും ഉറച്ചു നിൽക്കുക. പാരമ്പര്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ ഒരു പ്രദേശം, കഴിഞ്ഞ പ്രാസംഗികന്മാരൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ വളരെ അനുഗ്രഹീതമായ ഒരു പ്രദേശമാണല്ലോ ഈ മഹത്തായ ചാലിയം എന്നുള്ളത്. മുത്ത ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ മഹത്തായ ഇസ്ലാമിന്റെ സന്ദേശം സ്വീകരിച്ച പൂർവീകരുടെ നാടാണ്. അവർ അവരിൽ നിന്നും സത്യം മനസ്സിലാക്കി ആ യഥാർത്ഥത്തിൽ അടിയുറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ പിന്തുടർച്ചക്കാരായ നമുക്കും വേണ്ടത് ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് വേണ്ടത്. ആ സത്യത്തോട് അടിയുറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക. ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടാനുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുക്കും റാഇ വകുല്ലുക്കും കുല്ലുക്കും റാഇ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയത്തിഹി. ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ വീട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർക്ക്, കാരണവന്മാർക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്, കുടുംബ ലീഡർക്ക് ഉത്തരവാദിത്തമുണ്ട്, കുടുംബിനികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, നാട്ടിലെ മഹല്ലത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത്. അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ലെങ്കിൽ അവരാണതിനെ ചോദ്യം ചെയ്യപ്പെടുക, അവരോടാണ് ചോദ്യം ചെയ്യപ്പെടുക. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം ധർമ്മബോധമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളത് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും എല്ലായിടത്തും ധർമ്മബോധമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നാം ഓരോരുത്തരും ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. സർവാധിപനായ റബ്ബ് തആല ദീനിൽ അടിയുറച്ചു നിൽക്കാൻ, സത്യത്തിൽ അടിയുറച്ചു നിൽക്കാൻ, സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാൻ, മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹിതമായ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ അവസരത്തിൽ കൂടുതലായി പ്രസംഗിക്കുകയല്ല. നമ്മുടെ വന്ദ്യരായ ഉസ്താദുമാരും മഹാന്മാരായിരിക്കുന്ന സാദാത്യങ്ങൾ പലരും ലോകബാധിതരാണ്. നമ്മുടെ ഈ മഹല്ലത്തിന്റെ തന്നെ ചാലിയം സിദ്ദീഖ് പള്ളി മഹലിന്റെ ഖാദിയായ വന്ദ്യരായ ശൈഖുനാ ജർഷീർ ഉസ്താദ് രോഗബാധിതരാണ്. ആശ്വാസമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ സമൂഹത്തെ ദീർഘകാലം നയിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്രകാരം തന്നെ നമ്മുടെ ഒരുപാട് നേതാക്കന്മാർ, സമസ്തയുടെ അഭിനന്ദരായ പ്രസിഡന്റ് കോഴിക്കോട് ഉസ്താദ് സുഖമില്ല, അതുപോലെ തന്നെ ആത്മീയ നേതൃത്വം നൽകുന്ന ഒരുപാട് പണ്ഡിതന്മാർ, പി കെ ഉസ്താദ് അവർക്ക് സുഖമില്ല. അങ്ങനെ എല്ലാവരും അസുഖബാധിതരായി വീട്ടിൽ വിശ്രമിക്കുകയാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ഈ സമൂഹത്തെ നയിക്കാനുള്ള തൗഫീഖ് ആഫിയത്ത് കരുത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി സത്യത്തോടൊപ്പം നിലനിൽക്കാൻ, സത്യത്തിൽ വ്യതിചലിക്കുന്ന നിൽക്കുന്നവർക്ക് അള്ളാഹു ഈ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറതി വഖിനാ അദാബന്നാർ. ഈ സംരംഭത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത എന്റെ പ്രിയ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളുണ്ട്. ഈ മഹല്ലത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഒരുപാട് ശാരീരികമായും സാമ്പത്തികമായും സഹായിച്ചവരുണ്ട്. വിദേശങ്ങളിൽ ഇതിന് ഇങ്ങനെ കാതോർത്തുകൊണ്ട് ഇതിന്റെ ശബ്ദങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അർഹമുർറാഹിമായ തമ്പുരാനെ, അവർക്കൊക്കെ തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ദീന്റെ ഇസ്സത്തിന് വേണ്ടി അവരൊരുക്കിയ സംരംഭങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അവരുടെ ജോലിയിലും അവരുടെ പ്രവൃത്തിയിലും ഒക്കെ അല്ലാഹു ബർക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ജീവിക്കൽ ഖൈറാന്ന സമയത്ത് ഇസ്സത്തും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. നമ്മുടെ ജോലിയിലും നമ്മുടെ പ്രവൃത്തിയിലും ബർക്കത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ തലാമീദിൽ അള്ളാഹു സ്വാലിഹീങ്ങൾ ആലിമീങ്ങളാക്കി സമൂഹത്തിനും സമൂഹത്തിനും സമുദായത്തിനും നാട്ടിനും ഉപകരിക്കുന്നവരായി അള്ളാഹു ഉയർത്തണേ തമ്പുരാനെ. നമ്മെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാരും ആർക്കെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നല്ല മനസ്സ് അന്യോന്യം നൽകിക്കൊണ്ട് ഒരൊറ്റ മനസ്സിന്റെ ഉടമകളായിക്കൊണ്ട് നിലനിൽക്കാൻ, മരണം വരെ നിലനിൽക്കാൻ, അവസാനം കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കുച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മഹാന്മാരെ നാം ഇവിടെ പ്രകീർത്തിച്ചതുപോലെ അവരൊക്കെ മരിച്ച മരണം പോലെ ഉറക്കല്ല കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കൊക്കെ നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം അലീനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ആശംസകളും പ്രാർത്ഥനയും നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.